കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും അത് തന്നെ വാർത്താ കോളങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നു, ലയണൽ മെസ്സിയുടെ അർജന്റീന കേരളത്തിലേക്ക്. ഇപ്പം പുതുതായിട്ട് ഈ ഒരു വാർത്ത പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം അർജന്റീൻ ഫുട്ബോൾ ടീമിന്റെ മാർക്കറ്റിംഗ് ഡയറക്ടറായിട്ടുള്ള ലിയാൻഡ്രോ പീറ്റേഴ്സൺ നടത്തിയ ഒരു പ്രസ്താവനയാണ്. ലുലു ഹോൾഡിങ്ങുമായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ ലുലു ദുബായിൽ വെച്ചിട്ട് ലുലു ഫിനാൻഷ്യൽ ഹോൾഡിങ്ങുമായിട്ട് ഒരു സ്പോൺസർഷിപ്പ്, റീജിയണൽ സ്പോൺസർഷിപ്പിന്റെ കരാർ ഒപ്പിടുന്ന ഒരു ചടങ്ങിൽ വെച്ചിട്ടായിരുന്നു ലിയാൻഡ്രോ പീറ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. പുള്ളി പറഞ്ഞത്, കേരളത്തിൽ കളിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മന്ത്രിമാരുമായി ഇക്കാര്യത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ടീമിന് ഇന്ത്യയിൽ ഇത്രയധികം ആരാധകരുണ്ടെന്നത് അഭിമാനമാണ്. അവർക്ക് മുന്നിൽ കളിക്കാൻ ആഗ്രഹമുണ്ട്. സർക്കാരുമായി ചർച്ചകൾ നടക്കുകയാണെന്നും ലോകകപ്പിന് മുൻപ് തന്നെ കേരളത്തിൽ കളിക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നാണ് ലിയാൻഡ്രോ പീറ്റേഴ്സൺ പറഞ്ഞത്. ഇത് എത്രമാത്രം പോസിബിൾ ആണ്, ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടുള്ള പറച്ചിലാണോ എന്നൊന്നും നമുക്ക് ഇപ്പൊ പറയാൻ കഴിയുന്നില്ല. കാരണം മെസ്സി വരും എന്ന തരത്തിൽ, അല്ലെങ്കിൽ അർജന്റീൻ നാഷണൽ ടീം കേരളത്തിൽ കളിക്കും എന്ന തരത്തിൽ പ്രചരണങ്ങൾ തുടങ്ങിയിട്ട് കുറേ അധികം സമയമായി. വേൾഡ് കപ്പ് 2026-ൽ നടക്കുമല്ലോ, അതിനു മുമ്പ് നടക്കോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത്തരത്തിൽ ഒരുപാട് പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും നമ്മൾ കണ്ടതാണ്. കേരളത്തിന്റെ കായിക മന്ത്രി ഒരു എക്സാക്റ്റ് തീയതി വരെ പറഞ്ഞിട്ട് എങ്ങും എത്താതെ പോയത് നമ്മൾ കണ്ടതാണ്. ഏതായാലും മാർക്കറ്റിംഗ് ഡയറക്ടറായിട്ടുള്ള ലിയാൻഡ്രോ പീറ്റേഴ്സിന്റെ ഒരു മാർക്കറ്റിംഗ് ഗിമ്മിക്കാണോ ചില ആളുകൾക്ക് വേണ്ടി നടന്നത് എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഏതായാലും മിനിസ്റ്റീരിയൽ തലത്തിൽ ഈ കാര്യത്തിൽ ചർച്ചകൾ നടക്കുകയാണെന്ന് പുള്ളി പറയുമ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ലുലു ഗ്രൂപ്പിന്റെ ഫിനാൻഷ്യൽ ഹോൾഡിങ്ങുമായിട്ട് നടത്തിയ ഒരു റീജിയണൽ സ്പോൺസർഷിപ്പ് കരാർ, അതായത് പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള കൊളാബറേഷൻ മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു സംഭവം സൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം അതിനിടയിൽ വെച്ച് പുള്ളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണിത്. അപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സോറി.